മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, മംഗളവാർത്തക്കാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വചനഭാഗം ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള തിരുവചന ഭാഗമാണ്. സ്നാപക യോഹന്നാന്റെ ജനനം. ഈ വചനഭാഗം വായിച്ചപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ചിന്തയിലേക്ക് വന്നത്. ഒന്നാമതായിട്ട്, സന്തോഷിക്കുന്നവരോടൊപ്പം സന്തോഷിക്കുവാനും ദുഃഖിക്കുന്നവരോടൊപ്പം ദുഃഖിക്കുവാനുമുള്ള ഒരു മനസ്സ് രൂപാന്തരപ്പെടുത്തി എടുക്കുവാനുള്ള ഒരു കൃപ. രണ്ടാമത്, എവിടെയാണോ കാത്തിരിപ്പും പ്രാർത്ഥനയും അവിടെ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു സന്ദേശം. പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം ആദ്യം മുതൽ അവസാനം വരെ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും ഈ കാത്തിരിപ്പിനുള്ള ആ വലിയ അനുഗ്രഹം ദൈവം നമുക്ക് നൽകുക. പ്രാർത്ഥനയ്ക്ക് ദൈവം അനുഗ്രഹം നൽകും അല്ലെങ്കിൽ സമ്മാനം നൽകും എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഇന്നത്തെ വചനം നമുക്ക് നൽകുക. ആയതുകൊണ്ട് ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാനും ആ നന്ദിയോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.